ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഇന്നലെ റെസിപ്പി ഉണ്ടായിരുന്നില്ല അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ അടിപൊളി സൂപ്പറായിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ട് വന്നത്. കാരണം ഞാൻ തലശ്ശേരി സൈഡാണ്. അപ്പോൾ തലശ്ശേരി മീൻകറി കുറേ പേർ എന്നോട് തലശ്ശേരി മീൻകറി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ റെസിപ്പി തലശ്ശേരി മീൻകറിയുടേതാണ് കേട്ടോ. അപ്പോൾ ഏത് മീനിലും നിങ്ങൾക്ക് തലശ്ശേരി മീൻകറി പാകം ചെയ്യാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ് ഞാനിവിടെ കാണിക്കുന്നത് തലശ്ശേരി മീൻകറിയുടേത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇന്ന് എനിക്കിവിടെ അയിലയാണ് കിട്ടിയത്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നിങ്ങളുടെ പാകത്തിനനുസരിച്ച് മുറിച്ച് ക്ലീൻ ചെയ്തെടുക്കുക. അത് നേരെ ഞാനൊരു ചട്ടിയിലേക്ക് വെച്ചിട്ടുണ്ട്. എപ്പോഴും മീൻകറി വെക്കുമ്പോഴും മൺചട്ടിയിൽ വെക്കുന്നതാണ് അതിൻ്റെ ഏറ്റവും നല്ല സ്വാദ്. കുറച്ച് വീതിയുള്ള ചട്ടിയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. എൻ്റെ ചട്ടി പൊട്ടിപ്പോയി, വീതിയിൽ ഞാൻ വെക്കുന്ന ചട്ടി പൊട്ടിപ്പോയി. അത് കാരണം ഞാൻ കുറച്ച് കുണ്ടുള്ള ഒരു കുഴിയുള്ള ചട്ടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ മീൻ എടുത്തതിന് ശേഷം അതിന് വേണ്ട പാകത്തിനുള്ള ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അത് ഓരോ പാകത്തിനാണ്. ചില ആൾക്കാർക്ക് എരിവ് കൂടുതൽ വേണ്ടി വരും, അപ്പോൾ അതിനനുസരിച്ച് ചേർക്കാം. അപ്പോൾ അത് ചേർത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയിട്ട് ഒരു തുള്ളി വെള്ളം ഒഴിച്ച് നമുക്കത് നന്നായിട്ട് പുരട്ടി വെക്കാം. പുരട്ടി നമുക്കൊരു 10 മിനിറ്റ് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ചെറിയുള്ളി, ഒരു 5-6 ചെറിയുള്ളി, ഒരു 3-4 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയും ചതച്ചെടുത്ത് സൈഡിലേക്ക് വെക്കാം. ഒരു 2 തക്കാളി, ഒരു പച്ചമുളക് അല്ലെങ്കിൽ 2 പച്ചമുളക് അതും കൂടി മാറ്റി വെക്കാം. അപ്പം ഞാനിത് 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഈ ഞാൻ പറഞ്ഞിരിക്കുന്ന ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ ചതച്ചത് ഞാൻ മീനിലേക്ക് ചേർത്ത് കൊടുത്തു. 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്ത് പിന്നെ നമുക്ക് വാളംപുളിയാണ്. തലശ്ശേരി മീൻകറിക്ക് എപ്പോഴും എല്ലാവരും യൂസ് ചെയ്യുന്നത് വാളംപുളിയാണ്. കൊടംപുളി ഇങ്ങോട്ടേക്ക് യൂസ് ചെയ്യുന്നത് വളരെ കുറവാണ്. എന്നാലും നമുക്കിവിടെ കിട്ടും, ഉപയോഗിക്കാറുമുണ്ട്. പക്ഷേ കൂടുതലും വാളംപുളിയാണ് മീൻകറിക്കെല്ലാം ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ഞാൻ ഒരു ഇളം ചൂട് വെള്ളത്തിൽ കുറച്ച് സമയം മുന്നേ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാകത്തിനുള്ള പുളി വെള്ളവും കൂടി ചേർത്ത് കുറച്ച് നന്നായിട്ടൊന്ന് ഇളക്കി. അപ്പോൾ നന്നായിട്ട് ചാറ് വേണ്ട കൂട്ടർക്ക് കുറച്ചധികം പുളിയുടെ കൂടെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ചാറ് വെക്കാം. അതല്ല വറ്റിച്ചെടുക്കുന്ന കൂട്ടർക്കാണെങ്കിൽ പാകത്തിനുള്ള വെള്ളം മാത്രം വെച്ച് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുത്താൽ മതി. കറിവേപ്പിലയും കൂടിയിട്ട് അടിപൊളിയാണ്. അപ്പോൾ ഇത്രയും ചേർത്തതിന് ശേഷം നമുക്ക് നേരെ അടുപ്പിലേക്ക് വെക്കാം കേട്ടോ. അടുപ്പിലേക്ക് വെച്ചതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. മീൻകറി എപ്പോഴും ടേസ്റ്റ് പിറ്റേ ദിവസമാണ് കേട്ടോ. ഇന്ന് നമ്മൾ മീൻകറി വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നാളെ കഴിക്കാനാണ് മീൻകറിയുടെ ടേസ്റ്റ് എപ്പോഴും ഉണ്ടാവുക. എനിക്കും അങ്ങനെയാണ് ഇഷ്ടം. പിറ്റേ ദിവസം പുട്ടും മീൻകറി അല്ലെങ്കിൽ ചപ്പാത്തി മീൻകറിയൊക്കെ കോംബോ അടിപൊളിയാണ്. അപ്പോൾ മീൻകറി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് അതിൻ്റെ ഉപ്പ്, പുളി, എരിവ് എല്ലാ പാകവും നോക്കുക. അവസാനം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് കറി അവസാനിപ്പിക്കാം. പക്ഷേ എനിക്ക് ഈ മീൻ അത്ര നല്ലതല്ല എന്ന് തോന്നിയത് കൊണ്ട് ഞാനൊരു കുറച്ച് ഉലുവ കൂടി ചേർക്കുന്നുണ്ട്. പൊതുവേ ഇങ്ങോട്ട് ഉലുവ അങ്ങനെ മീൻകറിക്ക് ചേർക്കാറില്ല, പക്ഷേ എനിക്കെന്തോ ഒരു തോന്നിയത് കൊണ്ട് ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.